ഹലോ.
നമ്മളിപ്പോ എന്തിനാണ് ഇവിടെ വന്നത്?
തിരുവാതിരയുടെ
തിരുവാതിരയുടെ എവിടെ സാധനം? ഓക്കെ, അപ്പൊ ബാക്കിയുള്ള വീഡിയോ ഓർണമെന്റ്സ് അതന്നെ. നമുക്ക് അടുത്ത വീഡിയോയിൽ നമ്മൾ എന്തൊക്കെ എടുക്കുന്നു എന്നുള്ളതെല്ലാം കാണിച്ചു തരും.
എന്നെ എടുക്കും.
ഉം. എല്ലാരും എടുക്കും. ഗോപി ചിരിക്കൂ, സ്മൈൽ പ്ലീസ്.
അപ്പം നമ്മൾ തിരുവാതിരയുടെ ഓർണമെൻറ്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ചാലയിലുള്ള ആർ എസ് കെ എന്ന് പറയുന്ന ഷോപ്പിലോട്ടാണ് പോയത്. ഇവിടെ തന്നെ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഹോൾസെയിൽ റേറ്റിലാണ് ഇവിടെ കൊടുക്കുന്നത്. അതേപോലെ നമ്മുടെ ഡാൻസ് ഐറ്റംസിൻ്റെ എല്ലാ സാധനവും, മിക്ക സാധനവും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നമ്മളെവിടെ പോയാലും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കോപ്രായങ്ങളൊക്കെ കാണിക്കാതെ വരത്തില്ല കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മൾ തിരുവാതിരയ്ക്ക് തന്നെ കയ്യിലൊരു വിളക്കിന് പകരം എന്തെങ്കിലും ഒരു ഒന്ന് വെക്കണമെന്ന് വിചാരിച്ചിട്ട് ബാറ്ററിയിലുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ ഓർണമെൻറ്റ്സ് എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വാങ്ങിയിട്ട് നമ്മളൊന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ആനന്ദാസിൽ കയറിയതാണ്. ഒരുപാട് ദിവസമായിട്ട് വീഡിയോസൊന്നും എടുക്കാത്തതുകൊണ്ട് തന്നെ എല്ലാവരെയും ആറഞ്ചും പുറഞ്ഞും ഞാൻ വീഡിയോസിലൊക്കെ കയറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കോഫിയും ഉഴുന്നുവടയായിരുന്നു കേട്ടോ പറഞ്ഞത്.
നേരെ നമ്മൾ വീഡിയോ എടുത്തില്ലെങ്കിൽ ഇടാൻ സമ്മതിക്കൂല എന്നാണ് പറഞ്ഞത് അല്ലേ? അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മള് പിങ്കി ചേച്ചിനെ എടുത്തിട്ടുണ്ട്. ആ കവിത ചേച്ചി എന്തോന്ന് കണ്ടില്ല? താക്കോല് കണ്ടില്ലേ? ചേച്ചിക്ക് കഴിക്കാൻ മാത്രമേ അറിയാവുള്ളൂ, താക്കോല് എടുക്കാൻ അറിഞ്ഞൂടാ.
താക്കോല് വേണം അതിന്റെ.
താളടാ.
എന്റെ താക്കോലെടുത്ത് വെച്ച് കേസ്, താക്കോലെടുത്ത് വെച്ച് കേസ് പിടിച്ചാൽ.
തരൂല ഗൈസ്.